പൊന്മുടി ജലാശയത്തിൽ കള്ളിമാലി ഭാഗത്ത് കുളിക്കാനിറങ്ങിയ കുരുവിള സിറ്റി സ്വദേശിയെ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ കാണാതായി. കുരുവിള സിറ്റി കയ്യേലക്കൽ പരേതനായ ഡിക്സന്റെയും ചിന്നക്കനാലിൽ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായ സുജാതയുടെ മകൻ അലൻ പതിനെട്ടാണ് കാണാതായത്. മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അലൻ. പൊന്മുടി ജലാശയത്തിൽ കള്ളിമാലി ഭാഗത്ത് കുളിക്കാനിറങ്ങിയ കുരുവിള സിറ്റി സ്വദേശിയായ അലനെയാണ് കാണാതായത്. ഉച്ചകഴിഞ്ഞ് നാലോടെയാണ് സംഭവം. സമപ്രായക്കാരായ അഞ്ച് സുഹൃത്തുക്കൾക്കൊപ്പം കള്ളിമാലി വാരിയാനിപ്പടി ഭാഗത്ത് ജലാശയത്തിൽ കുളിക്കുന്നതിന് എത്തിയതായിരുന്നു അലൻ. കരയിലെത്തിയപ്പോൾ തന്നെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്ന് കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നു. വെള്ളത്തിലേക്ക് പതിച്ച അലൻ പിന്നീട് പൊങ്ങി വന്നില്ല. സുഹൃത്തുക്കൾ ബഹളം വച്ചതിനെ തുടർന്ന് സമീപവാസികളെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വിവരമറിയിച്ചതിനെ തുടർന്ന് Adimaly ഫയർഫോഴ്സ് യൂണിറ്റും രാജാക്കാട് പോലീസും സ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിച്ചു. സൂര്യനെല്ലി ഭാഗത്തായിരുന്നു കുടുംബം മുൻപ് താമസിച്ചിരുന്നത്. ഏതാനും മാസം മുമ്പാണ് കുരുവിള സിറ്റിയിൽ എത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.